ഹലോ ഗായ്സ്, ഒരു കഥ ചൊല്ലട്ടുമാ? സാധാരണഗതിയിൽ സാറ്റർഡേയും സൺഡേസും ഞങ്ങൾ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിലൊക്കെ അത് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്യുന്ന ഒരു ടീമാണ് കേട്ടോ. അപ്പോൾ പതിവിൽ നിന്നും വിപരീതമായിട്ട് പെട്ടെന്ന് ഈ സാറ്റർഡേ ഞങ്ങൾക്കൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ കോളിൽ മറ്റാരുമല്ല, ഞങ്ങളുടെ വല്യമ്മയുടെ മകനാണ് കേട്ടോ. അവർ ചാവക്കാടാണ് താമസിക്കുന്നത്. അപ്പോൾ വല്യമ്മയുടെ മകൻ്റെ മകൻ അഭിനയിച്ചിട്ടുള്ള ഒരു മൂവിയുണ്ട്, rudhiram മൂവിയിൽ ഒരു ചെറിയ റോൾ അവൻ ചെയ്യുന്നുണ്ട്. അതിൽ മെയിൻ റോൾ ചെയ്യുന്ന രാജ് ബി ഷെട്ടിയുടെ ബാല്യകാലം, അതാണ് അവൻ ചെയ്യുന്ന റോൾ കേട്ടോ. അങ്ങനെ കോൾ വന്ന ഉടനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി പിടിക്കുന്നു, ഗുരുവായൂർ പോകുന്നു. ഗുരുവായൂർ തിയേറ്ററിൽ നിന്നാണ് ഞങ്ങൾ ഈ മൂവി കാണുന്നത്. സാധാരണഗതിയിൽ ഞങ്ങൾ ഇവിടുന്നാണ് കാണാറ്, VB മാളിൽ അങ്ങനെയൊക്കെയാണ് കാണാറ്, നമുക്കതാണ് സൗകര്യം. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു ഇവിടുന്ന് കാണണ്ട, അങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ നൈറ്റ് 6 മണിക്കലത്തെ ഷോയാണ്, നൈറ്റ് വൈകുന്നുണ്ടെങ്കിൽ സുധേട്ടൻ കൊണ്ടുവന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും മക്കളും കൂടിയാണ് പോയത് കേട്ടോ. സംഗതി ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. അതിൽ അപർണ ബാലമുരളിയും പിന്നെ രാജ് ബി ഷെട്ടിയാണ് മെയിൻ റോളുകൾ ചെയ്യുന്നത്. സംഗതി സൂപ്പറാണ്. അവർ രണ്ടുപേരും കലക്കി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ മോൻ ചെയ്യുന്ന കഥാപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അവൻ തന്നെയാണ് ഡബ് ചെയ്തതെന്നുള്ളൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ തന്നെ ഒരു വലിയ കാര്യം. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു സിനിമാ നടനായി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.